ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ വീട്ടിലുള്ള മീനുകളെ കാണിക്കാനാണ്. എൻ്റെ പേര് അഭിനന്ദ്. എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് Abhinand Abhinav എന്നാണ്. എൻ്റെ വീട്ടിലെ മീൻകുളം ഞ നിന്നെ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ കുളം. നിങ്ങൾക്ക് മീനെ കാണാൻ പറ്റുന്നുണ്ടോ എന്നൊന്നും എനിക്കറിഞ്ഞൂടാ. കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു. ഗൈസ്, കണ്ടോ, ഒത്തിരി മീനുണ്ട് ഗൈസ്. ഗൈസ്, ഇത് ഞാൻ ചുമ്മാ മീനുകൾക്കൊരു മോട്ടർ വെച്ച് കൊടുത്താണ് ഓക്സിജൻ കിട്ടാൻ. സോളാറേന്നാണ് കൊടുത്തേക്കുന്നത് ഗൈസ്. കണ്ട ഗൈസ്, ഞാൻ സോളാറേന്നാണ് കൊടുത്തത്. പക്ഷെ ഗൈസ്, ഇപ്പം ബാറ്ററി ഞാൻ ഊരി വെച്ചേക്കുവാണ്. അതുകൊണ്ട് ഇപ്പം വർക്കാകത്തില്ല. ബാറ്ററി ഇട് ഇട്ടിട്ടൊരു വീഡിയോ ഞാൻ നിന്നെ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ കുളങ്ങൾ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്നു തോന്നുന്നു. ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം ഗൈസ്. അന്നപ്പോഴും.